ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളക് ചെടിയെക്കുറിച്ചാണ്. വളരെ പെട്ടെന്ന് തന്നെ രോഗങ്ങളും കീടങ്ങളും ഏൽക്കുന്ന ഒരു ചെടിയാണ് പച്ചമുളക്. നമ്മുടെ വീടുകളിലുള്ള പച്ചമുളക് ചെടിയിൽ യാതൊരുവിധ കീടബാധ ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ പൂത്ത് ധാരാളം പച്ചമുളക് നമുക്ക് കിട്ടാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒത്തിരി പൊടിക്കൈകളുണ്ട്. പ്രധാനമായിട്ടും മുളക് ചെടിയിൽ കാണുന്ന പ്രശ്നം ധാരാളം പൂക്കളുണ്ടാവും. പക്ഷേ ഈ പൂക്കളൊന്നും കായാവാതെ കൊഴിഞ്ഞു പോകുന്നതും അതുപോലെ വെള്ളീച്ച പോലുള്ള കീടങ്ങളുടെ ശല്യവും ഇലകളെല്ലാം മുരടിച്ചു പോകുന്നതുമാണ് സാധാരണ മുളക് ചെടിയിൽ കാണാറ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ മുളക് ചെടിയിൽ നിന്നും നല്ല വിളവ് കിട്ടാനായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗം ആണ് കേട്ടോ ഇത്. സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുക്കളത്തോട്ടത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിളയാണ് നമ്മുടെ ഈ പച്ചമുളക്. അപ്പോൾ ഈ മുളക് തൈയായിരിക്കുമ്പോൾ തൊട്ട് നമ്മൾ ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ മുളകിനെ പെട്ടെന്ന് രോഗങ്ങളും കീടബാധയും ഏൽക്കാനായിട്ട് തുടങ്ങും. തൈ ആയിരിക്കുമ്പോൾ തൊട്ട് നല്ല രീതിയിൽ വളങ്ങളും ജൈവ കീടനാശിനികളും കൊടുക്കുകയാണെങ്കിൽ മുളക് നന്നായിട്ട് തന്നെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാം. മുളക് പൂവിട്ട് കഴിയുമ്പോൾ പൂക്കളെല്ലാം കായാവാതെ കൊഴിഞ്ഞു പോകുന്നു, ഇലകൾ മുരടിച്ചു പോകുന്നു പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ചാരം. മുളക് ചെടിയുടെ പൂക്കൊഴിച്ചിൽ തടന തടയാനായിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ചാരം കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചാരം ഇട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ്. ഇത് പൂക്കൾ കൊഴിഞ്ഞു പോവാതിരിക്കാൻ മാത്രമല്ല കേട്ടോ, കീടബാധകളെ പ്രതിരോധിക്കാനൊക്കെ ഇത് ഉപയോഗിക്കാം. ഈ ചാരം വെള്ളത്തിൽ നന്നായിട്ട് മിക്സാക്കിയതിനു ശേഷം നമുക്കിതിലോട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടിയും ചാരവും നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ദാ ഒരു ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ ചാരവും മഞ്ഞൾപ്പൊടിയും കൂടി നല്ല പോലെ മിക്സാക്കി എടുത്തതിന് ശേഷം അരിച്ച് നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലാക്കി ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നല്ല പോലെ അരിച്ചെടുത്തതിനു ശേഷം സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് നമുക്കിത് മുളക് ചെടിയുടെ ഇലകളിലും തണ്ടിലും നന്നായിട്ട് ആവുന്ന രീതിയിൽ തന്നെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചാരത്തിനകത്ത് ധാരാളം പൊട്ടാഷും ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചെടികളിൽ ധാരാളം പൂക്കളുണ്ടാവാനും കായ്കളുണ്ടാവാനുമൊക്കെ ഏറെ സഹായിക്കും. അതുപോലെ തന്നെ പൂക്കളുണ്ടാകുന്ന സമയത്ത് പൂക്കൾ കൊഴിഞ്ഞു പോവാതിരിക്കാനൊക്കെ ഇത് ഒത്തിരി നല്ലതാണ്. പിന്നെ ചാരം ഡയറക്റ്റായിട്ട് ചെടികൾക്ക് കൊടുക്കുമ്പോൾ ഒരിക്കലും ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കരുത്. ചുവട്ടിൽ നിന്നും കുറച്ച് മാറി വേണം നമ്മൾ ചാരം ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ കാരണം എന്താന്ന് വെച്ചാൽ കീടബാധകളെ അകറ്റാനായിട്ടുള്ള ഒരു കഴിവ് നമ്മുടെ മഞ്ഞൾപ്പൊടിക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെടിക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാനും അതുപോലെ ഉറുമ്പുകളും പ്രാണികളും നമ്മുടെ ചെടിയിൽ വരാതിരിക്കാനായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാറുണ്ട്. പിന്നെ വേരുകളെ ബാധിക്കുന്ന ഫംഗസ് രോഗങ്ങളെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുന്ന സമയത്തും ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ ഈ മഞ്ഞൾപ്പൊടിക്കുണ്ട്. ഈ മഞ്ഞൾപ്പൊടിയും ചാരവും കൂടി മിക്സ് ചെയ്ത് ലിക്വിഡാക്കിയിട്ട് രണ്ടാഴ്ചയിലൊരിക്കൽ മുളക് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വ്യത്യാസമുണ്ടാവും. മുളകിൽ കാണുന്ന മുരടിപ്പും വെള്ളീച്ച പോലുള്ള പ്രശ്നങ്ങളെല്ലാം മാറി മുളക് നല്ല ഹെൽത്തി ആയിട്ട് വരികയും ധാരാളം പൂക്കളുണ്ടാവുകയും പൂക്കളൊന്നും കൊഴിഞ്ഞു പോവാതെ പൂവെല്ലാം കായായി മാറുകയും ചെയ്യും. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി നമ്മുടെ മുളക് ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസറാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ടാണ് ഇത് കൊടുത്തിട്ട് എനിക്ക് കിട്ടിയത്. നല്ല രീതിയിൽ തന്നെ കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.